വെളിച്ചപ്പാട് അങ്ങനെ കാലി തുള്ളി ഇങ്ങോട്ട് പോന്നിക്കണം കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ദുചൂട് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലേക്ക് ദാ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് പോയോണ്ട് നിൽക്കണത്. അങ്ങനെ ഇതാക്കണ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഇതാക്കണ നമ്മളെ എന്ത് ടോപ്പിക്കും കൊണ്ടാ വരില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മളെ ടോപ്പിക് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദാ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിൻ്റെ മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറച്ച് ദിവസം മുന്നത്തെ ഒരു കമൻറ്റാണ് കേട്ടോ, അതൊക്കെ മറന്നു പോയി കാണും. എന്നാലും ഇപ്പോൾ ഞാൻ തപ്പിത്തെരഞ്ഞ് നോക്കിയപ്പോൾ അപ്പോൾ അതിന് മറുപടി ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ആലോചിച്ച്, അങ്ങനെ ആലോചിച്ച് കൂട്ടിയപ്പോൾ അതങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നു. ഏതായാലും ഞാൻ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഇന്നത്തെ രാവിലത്തെ ആ ഒരു ഓട്ടം ചാട്ടം, നമ്മളെ വ്യായാമത്തിൻ്റെ പരിപാടികൾ, ഡയറ്റിൻ്റെ പരിപാടികളൊക്കെ അങ്ങട് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞു തുടങ്ങിയതല്ല, അതിങ്ങനെ വാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഛേ പച്ച മലയാളം പറഞ്ഞാൽ മതിയെന്നു. അപ്പം അങ്ങനെ രാവിലത്തെ ആ ഒരു പെലച്ചക്കത്തെ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ വണ്ടി നൂറേ നൂറിൽ വന്ന് നിന്നത് എവിടെയാ? നമ്മളെ ഇതാകണ അടുപ്പിലാണ്, ഛേ അടുപ്പെങ്കിലാണ് കേട്ടോ വന്ന് നിന്നത്. ഇവിടെ വന്നിട്ട് വേഗം ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ രാവിലെ ഇതാകണ തുടുതുടാന്ന് പറഞ്ഞിട്ട് വെളുത്ത്, ഛേ പരപരാന്ന് പറഞ്ഞിട്ട് വെളുത്ത് വെളുത്ത് വരുന്നുണ്ട്. അതിന് മുന്നേ ഇതാ വേഗം ചായയും കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. പോരാത്തതിന് ഗ്യാസും കഴിഞ്ഞിരിക്കണം കേട്ടോ. കഴിഞ്ഞ മാസമൊക്കെ നല്ല ഉഷാറായിട്ട് ഗ്യാസിൻ്റെ ഉപയോഗം നല്ല ദുരുപയോഗം ചെയ്തത് കൊണ്ട് തന്നെ വേഗം ഗ്യാസ് കഴിഞ്ഞ് ഒരു 1.5-2 മാസത്തോളമായി നിന്നിട്ടുള്ളായിരുന്നു കേട്ടോ. കഷ്ടി ഒരു 1.5 മാസം നിന്നിട്ടുള്ളേന്ന്. അപ്പം അങ്ങനെ ദാ രാവിലെ തന്നെ ആ ഗ്യാസില്ലാത്തൊരു പരിപാടി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ജാതി പരിപാടിയാണല്ലോ അല്ലേ. ഇതുമ്മ ഇങ്ങനെ പണിത് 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 ഇപ്പോൾ ഭയങ്കര മടിയാണ്. രാവിലെ തന്നെ ഈ തീ കൂട്ടൽ ഭയങ്കര മടിയുള്ള പരിപാടിയാട്ടോ. അപ്പോൾ രാത്രി തന്നെ ഞാനെന്നാ നല്ലപോലെ ഒന്ന് വിറകും കാര്യങ്ങളൊക്കെ ഒന്ന് കൊത്തി വെച്ചെന്നു. അല്ലെങ്കിൽ ആ രാവിലെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടും തന്നെ ഇപ്പോൾ പണ്ടത്തോരൊക്കെ മാതിരിക്ക് ഒരു അടുപ്പിൻ്റെ ചോട്ടിലുണ്ടാവുമല്ലോ കുറേ വിറക് കൂട്ടി വെച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അടുപ്പിൻ്റെ കീപ്പട്ട് ആ ഒരു ഭാഗത്തുണ്ടല്ലോ ഒരു ഏരിയ ഉണ്ടാവും. ആ ഒരു ഏരിയയിൽ ആ ചകിരി, അതേപോലെ തന്നെ നമ്മളെ ചിരട്ട, വിറക്, ഓലക്കൊടി ഇന്നുള്ള സാധനം, മണ്ണെണ്ണ വരെ ആ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ വെക്കും കേട്ടോ. രാവിലെ ആകുമ്പോൾ കുറച്ച് ഉഷാറാകാനായിട്ടാണ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ തപ്പി തെരഞ്ഞ് നോക്കി നടക്കണമല്ലോ. അപ്പോൾ അതിന് മടിച്ചിട്ടാണ് കേട്ടോ ഒക്കെപ്പാടെ കൊണ്ടുപോയി വെച്ചിട്ട്. ഇപ്പം ഞാനൊന്നും വെക്കലില്ല അങ്ങനെ അടുപ്പിൻ്റെ കീപ്പട്ട് അങ്ങനെ നമ്മൾ വിറകും കാര്യങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കലില്ല. ഒന്നാമത് പേടിയാണ് കേട്ടോ. ഇപ്പം ഇത് തട്ടണോ മുട്ടണോ ഒക്കെ പേടിയാണ് കേട്ടോ. ഇപ്പോൾ പുലി ഇറങ്ങുന്നുണ്ട്, ആന ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞായിരിക്കും ഇതിപ്പോൾ. അപ്പോൾ നീർക്കോലി കടിച്ചാലും മതി ഒരു ദിവസത്തെ അന്നം മുടങ്ങാനെന്ന് പറഞ്ഞായിരിക്കാണ്. അപ്പോൾ ഭയങ്കര പേടിയാണ്. ആദ്യം ഞാൻ വെക്കലില്ല ഈ ഒരു അടുപ്പിൻ്റെ ചുവട്ടിൽ, അല്ലെങ്കിൽ അടുപ്പിൻ്റെ മേലൊക്കെയാണല്ലോ പണ്ടുള്ളവരൊക്കെ വിറകൊക്കെ വെച്ചെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും വെക്കലില്ല കേട്ടോ. അപ്പോൾ ആവശ്യം ഉണ്ടെങ്കിൽ വിറക് തട്ടിയിൽ പോയി എടുത്തോണ്ടിരിക. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ മൂപ്പരിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കണ്. നമുക്ക് പുട്ടാണ് കേട്ടോ. പുട്ടാകുമ്പോഴാണെങ്കിൽ വേഗം വേഗം ആക്കുമല്ലോ. പിന്നെ ചെറുപയറിൻ്റെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വെച്ച് പുട്ടും ചെറുപയറാണെന്ന് ഇപ്പോൾ രാവിലെ തന്നെ നമുക്ക് അങ്ങനെ അടുപ്പ് ഒഴിയാൻ നിൽക്കില്ല, വേഗം വേഗം അടുത്ത് അടുത്ത് ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ കാര്യപരിപാടി ശരിയാവില്ല. നമ്മളാ ഒരു ടൈം ടേബിളാണ് തെറ്റിയാൽ പിന്നെ നമുക്ക് ആകപ്പാടൊരു മടിയായിക്കാരം കേട്ടോ. നല്ല മടിയാണ്. പോരാത്തതിന് ഇന്ന് ഇതാക്കണ നല്ല മടിയും വരുന്നുണ്ട്. രാവിലെ തന്നെ നടക്കാൻ മടിയുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ മടിയുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ആകെ മടിയാണ്. അങ്ങനെ മടിച്ച് മടിച്ച് മൂപ്പര് ഇതാണ് വന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ചായ കൊടുക്കട്ടെ വേഗം. മൂപ്പർക്ക് ചായ കുടിക്കണ വലിയ റിസ്ക് ഇല്ലാത്ത പരിപാടിയാട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പാണെങ്കിലും പുട്ടാണെങ്കിലും വേറെ എന്താണെങ്കിലും വലിയ കറി കൂട്ടൂല കേട്ടോ. വല്ല ഇറച്ചിയോ മീനോ കാര്യങ്ങളൊക്കെ തലേന്നത്തുണ്ടെങ്കിൽ അത് കൂട്ടുമെന്നല്ലാതെ വേറെ നമ്മളെ ഈ ഒരു കടലവർഗ്ഗം പരിപ്പ് വർഗ്ഗം അങ്ങനത്തെ പരിപാടികളൊന്നും കൂട്ടൂല. അതേപോലെ തന്നെ ചട്ടിണി കൂട്ടൂല. അതുകൊണ്ടും തന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുമില്ല. പുട്ടാണെങ്കിൽ പുട്ടും ചായയും കുടിക്കും, അല്ലെങ്കിൽ അപ്പവും ചായയും അങ്ങനെയൊക്കെയാണ് കുടിക്കൽ. വല്ലാതെ ഇരുന്ന് വിശ്രമിച്ചിട്ടില്ല കുടിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ഷടപടേ ഷടപടേ പറഞ്ഞുള്ള ചായ കുടിയാണ് മൂപ്പർക്കുള്ളത്. അങ്ങനെ മൂപ്പർക്ക് ഞാൻ ചായ കൊടുത്തു. ഇനിയിപ്പം ബാക്കി പരിപാടികൾ നോക്കട്ടെ. ഇനിയിപ്പോൾ ചെറുപയറൊന്ന് അടുപ്പത്ത് വെക്കാനുണ്ട് കേട്ടോ. കുറച്ച് തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. അതിലാണ് ഈ കൂട്ടിക്കിടന്ന് കോഴികൾ ഒച്ചയും വിളിയോട് ഒച്ചയും വിളിയാണ്. അപ്പോൾ ഞാൻ അറ്റിയാളൊന്ന് വിടട്ടെ എന്ന് വിചാരിച്ചാണ്. അപ്പോൾ കുറച്ച് കോഴിക്കൾ തന്നെ ഉള്ളൂ കേട്ടോ. ഇല്ലതൊക്കെ ഇതാക്കണ പെണ്ണുങ്ങളാണ്, ഒരാണേ ഉള്ളൂ. ഇതാ ഈ വരുന്ന ഒരു ആൺതരി തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. ഇവനാണെങ്കിൽ വലിയ മൈൻഡും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ കൂട്ടിലാണ് നമ്മളൊരു കുടുംബമാണെന്നൊന്നുമില്ല. അങ്ങനത്തെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. ഒരു മൈൻഡേ ഇല്ലാത്തൊരു കോഴിക്കുട്ടി കോഴിയാണ് കേട്ടോ. അതാ ഒരു പൂവൻ കോഴി. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു റെസിപ്പി പറയുകയാണെങ്കിൽ വലിയതായിട്ട് വലിയ മുട്ടങ്ങാട്ട് നമ്മൾ റെസിപ്പി ഇടണില്ലെന്ന് ചെറിയൊരു റെസിപ്പിയാണ് ഇടുന്നത്. കാരണം എല്ലാ റെസിപ്പികളും ഒരുവിധം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് വേണം. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ, സ്മൂത്തി പോലെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ടോ. ഏതായാലും നമുക്ക് ഡയറ്റും പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ കുടിച്ചു തുടങ്ങിയിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് കുടിക്കണത്. ഇതോടുകൂടി നിർത്തുമോന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ സ്മൂത്തി ഇങ്ങനെയാകാം. അപ്പം നമ്മളൊപ്പം നടക്കണവരൊക്കെ ഇങ്ങനത്തെ സ്മൂത്തി കുടിച്ചിട്ടൊക്കെയാണ് റെഡിപ്പെടുത്തണമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് റാഗി ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇത്തിരി വെള്ളത്തിൽ കലക്കിയാണ്ട് ഒന്ന് കുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടായി, ചെറുപയറിൻ്റെ കറിയായി, ചായ ഉണ്ട്. പിന്നെ ചെറുപയർ ഉപ്പിട്ട് കുറച്ച് വേവിച്ചു ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ തിന്നാലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചാണ്. അപ്പോൾ ആ റാഗി തണുത്ത് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നമുക്ക് നേരമില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് തിരുമ്പി കുളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. റാഗി തണുത്ത് വരുമ്പോക്കിന് നിങ്ങൾക്ക് ഈ ഒരു തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ നടത്താമല്ലോ. അപ്പോൾ രാവിലെ ഇപ്പോൾ പുഴയ്ക്ക് പോകലില്ല കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് പുഴയ്ക്ക് പോകാൻ നല്ല മടിയുണ്ട്. ആദ്യം നമ്മൾ പുഴയ്ക്ക് പോയെന്ന് വെച്ചാൽ രാവിലെ നീച്ചിട്ടില്ല ആ ഒരു നടത്തമുണ്ടല്ലോ, നടത്തം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുഴയ്ക്ക് പോയിന്ന്. അല്ലെങ്കിൽ പൊതുവേ ഇപ്പോൾ വൈകുന്നേരത്തിട്ടാണ് കേട്ടോ പുഴയ്ക്ക് പോകൽ. വൈകുന്നേരം പോകുമ്പോൾ നല്ല രസമാണ്, നല്ല കാറ്റും കാര്യങ്ങളും എല്ലാവരും കുറേ ആൾക്കാർ ഈ ഒരു വേനലാകുമ്പം ഉഷാറായിട്ട് ആൾക്കാരുണ്ടാവും കേട്ടോ. വൈകുന്നേരത്താണ് കുളിക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാനും തന്നെ ഇപ്പോൾ വൈകുന്നേരത്തെ ഒരു തിരുമ്പലും കുളി ആക്കിയിട്ടുണ്ട്. രാവിലെ മേല് കഴുകലും കാര്യങ്ങളും ആക്കിയിട്ട് വൈകുന്നേരത്തെ നല്ല ഉഷാറായിട്ട് വിസ്തരിച്ചൊന്ന് നീന്തലും കുളിയും കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വെച്ചാൽ അപ്പം അങ്ങനെയാണ് പോണത്.
പിന്നെ ഇതാ രാവിലത്തെ ടൈം ടേബിളിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ പുഴയിൽ പോകാത്തത്. അല്ലെങ്കിൽ രാവിലെ പോയി കുളിച്ച് വന്നാലൊരു സമാധാനമാണ്. അപ്പം അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നടക്കാൻ പോകണ്ടല്ലോ, അപ്പോൾ ആ ഒരു നടത്തം അവിടെ കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത, ഒരു കണക്കുകൂട്ടലിലാണ് കേട്ടോ. പൊതുവേ കണക്ക് കൂട്ടൽ കുറച്ച് കൂടുതലാണ് ഇപ്പം. അപ്പോൾ ഞാൻ വേഗം ഒന്ന് തിരുമ്പി കുളിക്കട്ടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് ഒരു പകൽ തിരുമ്പിയിട്ടിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ വേഗം അത് തിരുമ്പാൻ നിൽക്കട്ടെ. മക്കൾ ഇതാക്കണ സ്കൂൾക്ക് ഓരോരുത്തർ ഓരോരുത്തരായി പോയി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സ്കൂളിൽ പരിപാടി, നമ്മളെ പുള്ളിപ്പാട സ്കൂളിൽ നിന്ന് പരിപാടിയാട്ടോ. അപ്പോൾ വൈകുന്നേരത്തിന് നമ്മൾ അവിടെ ഒന്ന് പോകണം. അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ കാണണം. ഇവിടുന്നൊക്കെ നമ്മളെ ടീം കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാനായിട്ട്. കുട്ടികളും അമ്മമാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രാവശ്യം കൂടിയിട്ടില്ല. അപ്പം ഇനി അടുത്ത ഒരു ക്ലബിൻ്റെ പരിപാടികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അതിലൊക്കെ കൂടാം കേട്ടോ. ഡാൻസും പരിപാടിയൊക്കെ കുറേ ആയി നമ്മൾ കൂടിയിട്ട്. അങ്ങനെ ഇതാക്കണ ഒരു ഒന്നൊന്നര തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാളെ അടിച്ച മാക്സിയാണ്, പക്ഷേ ആ ഒരു മുന്നിലൊരു ഇലാസ്റ്റിക് വെച്ചിരുന്നു കേട്ടോ. അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്കതെന്തോ ഒരു ഇടങ്ങേറായിട്ട് പോലെ തോന്നി. അപ്പം അങ്ങനെ അത് എടുത്ത് കളഞ്ഞു, അത് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു സംഗതി. പിന്നെ ഇതാക്കണ ഞാൻ പറഞ്ഞല്ലോ ഡയറ്റിൻ്റെ ഒരു ചെറിയ റെസിപ്പി കാണിച്ചു തരാമെന്നുള്ളത്. റാഗി കുറുക്കി വെച്ചത് ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ഇത്തിരി വെള്ളം പാർന്നിട്ട് ഒരു റോബസ്റ്റ പഴം, 2 കാരക്ക, അത് മാത്രമായിട്ട് കൂട്ടിയിട്ട് ഒരൊറ്റ അടിയണ്ട് അടിച്ചിട്ടാണ് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു റാഗി സ്മൂത്തി കേട്ടോ. ഇതിപ്പോൾ രാവിലെ അങ്ങോട്ട് കുടിച്ചാണ്ടല്ലോ അത് അവിടെ കടന്നോളും നല്ല ഉഷാറായിട്ട്. നമ്മൾ അവിലൊക്കെ ഉണ്ടല്ലോ, അവിൽ ബ്രെഡൊക്കെ തിന്നാൽ പിന്നെ ഒന്നും വേണ്ടി വരില്ലല്ലോ. കാരണം അത് ചീർത്ത് ചീർത്ത് പള്ളേ കടന്ന് ചീർത്ത് ചീർത്ത് ആകപ്പാടതാകും. അതേപോലെയാണ് കേട്ടോ ഈ ഒരു സ്മൂത്തി കുടിച്ചാൽ നമുക്ക് വിശപ്പറിയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ മേലെ നിങ്ങൾ പുട്ടോ ചായ അങ്ങനത്തെ അപ്പോ കാര്യങ്ങളൊന്നും കുടിക്കരുത്. ഈ ഒരു സ്മൂത്തി കുടിച്ചാൽ തന്നെ എമ്പാടുമായി. അപ്പോൾ പിന്നെ ഇതാക്കണ എനിക്കിത് ഫസ്റ്റായിട്ടാണെന്ന് തോന്നുന്നത്. എനിക്കൊരു ഇടങ്ങേറുണ്ടായിരുന്നു കുടിക്കാനായിട്ട്, മധുരം കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് ഒരു ഇടങ്ങേറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഉപ്പിട്ട് വേവിച്ച് വെച്ച ചെറുപയറുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം ഇതാക്കണ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കുടിച്ചു. അതാണിപ്പോൾ നോക്കാനുള്ളത്. പിന്നെ അത് വേണമല്ലോ, നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങിയാൽ ഒരു 100% കൊടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഞാൻ കടിച്ച് പിടിച്ചാണ്ട് അങ്ങനെ തിന്നു. പിന്നെ പുട്ടും ചായയും ചെറുപയറിൻ്റെ നല്ല ഉഷാറും കറിയൊക്കെ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ പുഞ്ചിരി തൂക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്ന് മുഖം കെടുക്കാതെ വേഗം ആ ഒരു ചെറുപയർ വേവിച്ചതും അതേപോലത്തെ നമ്മളെ സ്മൂത്തി ഉണ്ടല്ലോ, ഒരു വെയിറ്റ് ലോസ് സ്മൂത്തിയാണ് കേട്ടോ. ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ കണ്ടതാണ്, നല്ല ഉഷാറാണ്, റാഗി നല്ലതാണ്, റോബസ്റ്റ പഴം മെലിയാനായിട്ട് നല്ലതാണ് ഉഷാർ. പിന്നുള്ളത് നമ്മൾ കാരക്കല്ലേ, ആ കാരക്ക എന്ന് പറയുന്നത് നല്ല ഉഷാറൻ സംഭവം തന്നെയാണ്. രക്തം ഉണ്ടാക്കാനാണെങ്കിലും എല്ലാത്തിനും ഒരു അടിപൊളിയാണ് കേട്ടോ ഈ കാരക്ക തിന്നണത്. ഈ ഒരു പഞ്ചസാര ഇട്ട ആ ഒരു കാരക്കല്ലേ, അത് ഒഴിവാക്കണം കേട്ടോ. മൂപ്പരോട് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അത് കൊണ്ടുവന്നു എന്ന് മാത്രം. സാധാരണ ഒരു പഞ്ചസാര ഒന്നും ഇടാത്ത നല്ല ഒരു ഫ്രഷ് ആയിട്ടുണ്ടല്ലോ, ഉണങ്ങി നല്ല ചൂട്ടായ നമ്മളെ കാരക്ക, ആ ഒരു കാരക്ക ഉണ്ടാകണമെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതിങ്ങനെ ഓരോന്ന് തിന്നണത് നല്ലതാണ്. പിന്നെ ഞാനും എൻ്റെ കാക്കച്ചിക്കും ഇന്ന് ഡയറ്റാണ്. ഞാൻ കാക്കച്ചിക്ക് ഇതാണ് കേട്ടോ കൊടുത്തത്, നമ്മൾ ചെറുപയറാണ് കൊടുത്തിട്ടുള്ളത്. 36 ഡയറ്റ് എടുക്കട്ടെ, കുറച്ച് സ്ലിം ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് 36ക്കും അങ്ങനെ കൊടുത്ത് ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരാൾ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വേഗം സ്കൂൾക്ക് പോകാൻ നോക്കട്ടെ. ഓള് ഇനിയിപ്പോൾ ഓൾക്ക് അങ്ങനെ വലിയ ഒരുക്കം കാര്യങ്ങളൊന്നുമില്ല, ഓലൊക്കെ വലിയ വലിയ കുട്ടികളായതല്ലേ. കാരണം എഴുതാനോ പൊട്ട് തൊടാനോ അതെടുക്കാനോ ഇതെടുക്കാനോ ഒന്നും പറയുകയൊന്നും വേണ്ട. ഇന്നിപ്പോൾ ഓളെ കൊണ്ടാക്കാനായിട്ട് ഞാൻ പോകണമില്ല കേട്ടോ.
അങ്ങനെ തങ്ങനെ ഓള് പോയി കഴിഞ്ഞാൽ പിന്നെ ഓടിച്ചാടി ഞാൻ അവിടെ എത്തിയെന്ന് ചോദിച്ചാൽ മെഷീൻ എത്തിക്കണ്ടോ. എങ്ങനെ പോയാലും ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ മെഷീനിലെത്തി. മെഷീനിൽ കുറച്ച് നേരം പണിയെടുത്തു. അപ്പോൾ എന്താ എടുത്തത് ചോദിച്ചാൽ ഇതാണ് കേട്ടോ, ഒരു സ്റ്റിച്ച് ചെയ്ത ഒരു മാക്സി, റെഡിമെയ്ഡ് മാക്സി ആയിരുന്നു കേട്ടോ. എന്തൊക്കെയോ വള്ളിയും പുള്ളിയും തെറ്റിയോണ്ട് അപ്പോൾ അതിന് റെഡിമെയ്ഡ് മാക്സി ആയിരുന്നു. അതിപ്പോൾ നൈറ്റി ഫ്രോക്കാക്കാൻ വേണ്ടിയിട്ട് തന്നതായിരുന്നു കേട്ടോ. അടിയിൽ ഫ്രില്ലൊക്കെ വെച്ചിട്ട് കയ്യിന് കുറച്ച് നീളം കൂട്ടിയിട്ട് അങ്ങനെ ഷേപ്പൊക്കെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതാകണം നമ്മളെ അസ്മാബിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ കയ്യും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അവർക്ക് അങ്ങനെയാണല്ലോ, കുഞ്ഞി കൈയിട്ടൊന്നും വലിയ ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വലിച്ചു നീട്ടി കൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷേപ്പാക്കി അടിയിൽ ഫ്രില്ല് വെച്ചു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുത്തു. പിന്നെ ഇതിപ്പോൾ നമ്മളെ ജമീൽ താത്താൻ്റെയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ രണ്ട് പർദ്ദ കൊണ്ടുവന്ന് തന്നിട്ട് എന്നെ കൊണ്ട് എനിക്കിതാ ഇതൊരു അടിപ്പാവാടാക്കി അണ്ടർ സ്കർട്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അങ്ങനെ അത് ആ ഒരു പണികൾ അങ്ങനെ എടുത്ത് തീർന്നപ്പോൾ ഒരു സമാധാനമായിട്ട് ഇനി വേണം നമുക്ക് ചോറും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പർദ്ദ കൊണ്ട് അടിപ്പാവാട അടിക്കണത് രസമുള്ള പരിപാടിയാണോ ചോദിച്ചാൽ നമ്മൾ സാധാരണ മെഷീനൊക്കെ ചിലപ്പോൾ ഇത് പോകില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം ഒരു സൈഡ് അടിച്ചിട്ട് അത് മെഷീൻമേ പോകുമെങ്കിൽ മാത്രമുള്ളൂ ഇതുമ്മ പണിയെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മെഷീന് കേട് വരും കേട്ടോ. നമുക്ക് ആകെപ്പാടുള്ളത് ചെറിയൊരു പഞ്ചപാവപ്പെട്ട ഒരു മെഷീനാണ്, അതിനോണ്ട് വേണം നമുക്ക് എല്ലാ പണിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതാക്കണം. അത് രണ്ടും കൂടി അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചോറ് വെക്കാണല്ലോ ഇതിലൊരു ചിന്താഗതി വന്നത്. അതിൽ വേഗം ചോറ് വെക്കാൻ ഇറങ്ങിയേക്കാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനും കണ്ടിട്ട് ഒരൊറ്റ ട്രിപ്പിൽ കേട്ടോ, ഒരു പടിക്ക് രണ്ട് പക്ഷി എന്നുള്ള ആ ഒരു രീതിക്ക് വേണം ഇന്ന് ചോറ് വെക്കാനായിട്ട്. നമുക്ക് പരിപാടിക്ക് പോകേണ്ടതാണ്. അത് കുറച്ച് വലിയ ഒരു കലം തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇനിയിപ്പോൾ മീനുണ്ട് അവിടെ. അപ്പോൾ മീൻ കറിയും കൂടി വെച്ചാൽ രാത്രിക്കത്തെ അല്ലെങ്കിൽ ഇന്ന് ഒരു ദിവസത്തെ പരിപാടികളാണ് തീർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചായക്കില്ല ഇത്തിരി വെള്ളം കൂടി വെച്ചാൽ സമാധാനമായിട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതാക്കണ നമ്മളെ കൈ എത്തണമല്ലോ. അപ്പോൾ ഞാൻ അവിടെ അടിച്ചു വാരലും തുടക്കലും അങ്ങനെ ആ ഒരു രീതിക്ക് അങ്ങനെ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇതാക്കണ ചോറായിട്ടുണ്ട്. ചോറ് ഞാൻ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീനുണ്ടായിരുന്നു ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവന്നായിരുന്നു. അപ്പം തന്നെ നന്നാക്കിയാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകി നല്ല ഉഷാറായിട്ടൊന്ന് മീൻ കറി വെക്കട്ടെ എന്ന് വിചാരിച്ചു. അടുപ്പത്തുള്ള പരിപാടിയാകുമ്പോൾ കുറച്ചും കൂടി ഉഷാറ് കയറും കേട്ടോ. കാരണം തീ കെടുന്നതിന് മുന്നേ എല്ലാ പരിപാടികളും എടുത്ത് വെക്കണമല്ലോ വെച്ചിട്ടാണ് വേഗം വേഗം ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ അങ്ങനെ അയിലച്ചാറ് അയില മുളകിട്ടതാണ് ഇന്നത്തെ കറി എന്ന് പറയുന്നത്. ഉച്ചക്കത്തെ വൈകുന്നേരത്തൊക്കെ കറി ഇപ്പം ഇതാണ്. അപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടാവുമ്പോണ്ടല്ലോ വേഗം വേഗം ആ ഒരു പണികൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലേ. നമ്മൾ ഈ അടുക്കളയിൽ ഇങ്ങനെ എപ്പോഴും നിൽക്കണവർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഇവിടെ ഇതാക്കണ ഒരാൾ വന്നിക്കണ് കേട്ടോ. അതാരാ ചോദിച്ചതിൻ്റെ അനിയത്തി ഇളച്ചനും പോലെ രണ്ട് കുട്ടികളുമാണ് കേട്ടോ. ഇവളിപ്പോൾ എന്തിനാ കാണിച്ചെന്ന് ചോദിച്ചാൽ ഇവളെ പറ്റിയിട്ടാണ് നമുക്ക് കമൻറ്റുകൾ കുറേ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഓളെ പറ്റി രണ്ട് വാക്ക് പറയാനായിട്ടാണ് ഓടി പഠിച്ചിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ കമൻറ്റും ചോദിച്ചാൽ എന്താ ഓളെ പറ്റി അറിയാൻ ആഗ്രഹം എന്താ ചോദിച്ചാൽ ഓൾ ഗർഭിണിയാണോ എന്നാ ചോദ്യം കേട്ടോ. ഓൾ പ്രഗ്നൻ്റ് ആണോ, എത്ര മാസമായി എന്നൊക്കെയാണ് കമൻറ്റിൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മറുപടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓർക്ക് രണ്ട് മക്കൾ, അനിയത്തിക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആൺകുട്ടി ഇതാക്കണ 6ാം ക്ലാസ്സിലെത്തിയിട്ടുണ്ട്, പെൺകുട്ടിയാണെങ്കിൽ 2ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഓരോ കുടുംബം പോണത്.
അപ്പോൾ അതാക്കണ ഓൾ പ്രഗ്നൻറ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഓൾ കുറച്ച് തടിയിൽ മണ്ണല്ല കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം നമ്മളെ കുടുംബപരമായിട്ട് അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടുക ഒരു സ്വത്ത് വകവെക്കുക അറിയണായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് തടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളിതാക്കണ നല്ല തടിയുള്ള കൂട്ടത്തിലാണ്. നമ്മളെ അമ്മായി ആണെങ്കിലും അച്ഛനും അമ്മയൊന്നും വലിയ തടിയൊന്നും ഇല്ലെങ്കിലും അമ്മായികളൊക്കെ നല്ല ഉഷാറും തടികളുണ്ട് കേട്ടോ. തടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറച്ച് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അനിയ ഒരു ഇത്തിരി കൂടുതൽ ഓക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓൾ ഇതാക്കണ വയറും കാര്യങ്ങളും ഓളെ കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ നമ്മളെക്കാട്ടിലും കുറച്ച് തടിയും വണ്ണമൊക്കെ ഓളുണ്ട്. അതുകൊണ്ടാണ് ഓൾ ആ വയറ് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഓള് ഗർഭിണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓളിപ്പോൾ നല്ല ഉഷാറായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. തടി കുറക്കാൻ നല്ലപോലെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് ഓള്. അപ്പോൾ കുറഞ്ഞു കിട്ടും. നമുക്ക് പാരമ്പര്യമായി കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടണ്ടേ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയത് അതാണെന്ന് മാത്രം, അല്ലാതെ ഇപ്പം ഗർഭിണി കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം ഇതാക്കണം നമുക്ക് ഇപ്പം ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾ പേരക്കുട്ടികൾ ഉണ്ടാക്കാനായിട്ട് വലിയ സാധ്യതകളൊന്നും കാണുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതാക്കണ പറയാൻ കാരണം എന്താ ചോദിച്ചാൽ ഞങ്ങളെല്ലാവരും ഇതാക്കണ പ്രസവം നിർത്തിയ ആൾക്കാരാണ് കേട്ടോ. അപ്പം നിർത്തിയവർക്ക് ഇപ്പം ഉണ്ടാകലുണ്ട് കേട്ടോ, അത് സ്വാഭാവികമാണ്. അപ്പം അനിയത്തിയും അതേപോലെ തന്നെ ഞാനും അതേപോലെ തന്നെ എൻ്റെ നാത്തൂനും എല്ലാവരും പ്രസവത്തിൻ്റെ കാര്യത്തിലൊക്കെ നിർത്തി അതൊക്കെ മതിയെന്നില്ല ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ വലിയ പേടി ഇതില്ലാന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ഇതാക്കണ നീട്ടി വലിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഇതാക്കണ വേഗം പുഴയ്ക്ക് വന്നിട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ ആ ഒരു കുളി ഉണ്ടല്ലോ, നല്ല ഉഷാറും കുളി തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കണ എന്നും സ്ഥിരം കുളിക്കുന്നിടത്തല്ല വന്ന് കുളിക്കണത്, കുറച്ച് താഴെ കുറച്ച് പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടാണ് കുളിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ പാറയാണല്ലോ, അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ആളുകളൊന്നും ഉണ്ടാവില്ല, ഞാൻ തന്നെയുള്ളൂ ഇവിടെ നിന്ന് കുളിക്കാനായിട്ട്. ഇവിടെ പയ്യനെയും ആടിനെയും ഇത് തീറ്റണവരാണ് അപ്പുറം ഇപ്പുറം ഇഷ്ടം പോലെ ഉള്ളത്. പിന്നെ മൂപ്പർക്ക് ഇവിടെയാണ് കേട്ടോ പണിയുള്ളത്. അപ്പോൾ ഏതായാലും പോരെയല്ലേ മൂപ്പർക്ക് ഇത്തിരി ചായ എടുക്കാമെന്ന് വിചാരിച്ചു ചായയും മിച്ചറും ഒക്കെ തിരുമ്പാനുള്ളതൊക്കെ പാടെ കൊണ്ടിട്ട് കെട്ടിപ്പൊറുക്കിയിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ മൂപ്പര് വന്നിട്ട് ചായ കുടിച്ചിട്ട് അവിടെ കുറേ നേരം ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം വർത്താനം പറയും. അങ്ങനെ തിരുമ്പലും കുളിയൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ വൈകുന്നേരമാണ് ഒരു 6 മണി ഏതായാലും ആക്കും കേട്ടോ. ഒരു ബാങ്ക് കൊടുത്ത് കഴിയുമ്പോഴാണ് പുഴയിൽ നിന്ന് പോരാൻ കഴിയുള്ളൂ. അപ്പോൾ നല്ല രസമാണ് ഇവിടുന്ന് ഈ ഒരു വൈകുന്നേരത്ത് പുഴയിൽ വന്ന് ഇരിക്കാനും കാറ്റൊക്കെ കൊണ്ടിട്ട് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന വരെ അവിടെ കുത്തിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് തിരുമ്പാനും കുളിക്കാനൊക്കെ കണ്ട് ഇറങ്ങുള്ളൂ. ഇവിടെയൊക്കെ നല്ല ആഴമുണ്ട് കേട്ടോ. അതവിടെയൊക്കെ പാറയാണ് ആണെങ്കിലും നല്ല ആഴമുണ്ട്, നല്ലപോലെ പാറക്ക് വഴുക്കലുണ്ട്. പിന്നെ മീൻപിടുത്തക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. വൈകുന്നേരം ആയപ്പോൾ തന്നെ ആടുകളും മാടുകളൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് ഓല് ഓലെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എടുക്കണത്. പിന്നെ അക്കരെ പോത്തുകളെ തീറ്റലുണ്ട് കേട്ടോ, പോത്തുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്ഥിര വരുമാനം എന്ന് പറയുന്നത് പോത്ത്, ആട്, പശു അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു നമ്മളെ ചാലിയാറുണ്ടായതുകൊണ്ട് തന്നെ വല്ലാതെ പുല്ലിനൊന്നും വലിയ കഷ്ടപ്പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ ആ ഒരു ഓരത്ത് കൂടെ കരയത്ത് കൂടെ എപ്പോഴും നല്ല പച്ചപ്പുല്ലുകളുണ്ടാകും. അപ്പോൾ ഇവിടുത്തെവർക്ക് ഏകദേശം വീടുകളിലൊക്കെ ആടും അതേപോലെ തന്നെ പശു, പോത്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ തീറ്റാൻ വേറെ എങ്ങോട്ടും പോകണ്ട കേട്ടോ. അതാ ഇത് കൂടെ ഇതിൻ്റെ കരയത്ത് കൂടെ തന്നെ എമ്പാടും ഉണ്ടാവും. അപ്പോൾ ഇത് ഈ ഒരു ആടുകളൊക്കെ കാണുന്ന നമ്മളെ ചെറിയ അമ്മോൻ്റെ ആടുകളാട്ടോ. പശുക്കളുണ്ട്, അമ്മോനാക്കണ ആയിക്കൂടെ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു നേരമാകുമ്പോഴത്തേന് തന്നെ വാങ്ങ് കൊടുക്കണ ആ ഒരു നേരമാകുമ്പോഴത്തേന് തന്നെ എല്ലാവരും കൂടാണെങ്കിൽ നല്ല പരിപാടിയാവും. അപ്പോൾ ഈ ഒരു ചാലിയാറും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളത് ആ പട്ടിണിയിലേക്കാരം കേട്ടോ. ആ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിനെ വിട്ടിട്ടുള്ള വേറൊരു പരിപാടിയും കാര്യങ്ങളൊന്നും അറിയില്ല. പണ്ട് മൂപ്പർക്ക് മണൽ വാരലുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മണൽ വാരലുണ്ടായിരുന്നു. ഇപ്പം പുഴേനെ സംബന്ധിച്ചിട്ടൊരു വേറൊരു പണിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും വിശദമായിട്ട് ഞാനൊരു പണി എന്താ മൂപ്പർക്ക് പണി എന്നുള്ളത്, എത്ര ലാഭം കൂലി അങ്ങനത്തെ പരിപാടികളൊക്കെ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അത് കാണിച്ചു തരാൻ പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയില്ലാതില്ല. കാരണം ഇപ്പോഴും നമ്മൾ ചാലിയാറിൻ്റെ തീരത്ത് കൂടെ ഒന്ന് നടന്നു നോക്കിയാൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതിന് പറഞ്ഞപ്പം ആരോ കമൻറ്റ് ഇട്ടെന്ന് കക്കാനാണോ പോകലെന്നില്ല, അതാ പേടി പറയാനെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ പട്ടാപ്പകൽ കക്കുക എന്നില്ല, അതിന് കളവ് എന്ന് പറയാൻ പറ്റുമോ അതെനിക്കറിയില്ല. അപ്പോൾ കക്കാനും പിടിച്ച് പറിക്കാനും നല്ല നല്ല ഉഷാറായിട്ടില്ല, എല്ലാവരും അറിഞ്ഞിട്ടില്ലേ ഒരു പണിക്ക് തന്നെയാണ് പോണത്. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ വൈകുന്നേരത്തെ നമ്മൾ പുഴയിലൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ വേഗം നമ്മൾ പരിപാടിക്ക് പോയതാണ്. സ്കൂളിൽ GLP school പുള്ളിപ്പാടത്തുന്ന പരിപാടിയാണ്. അമ്മമാരും ടീച്ചർമാരും ഭയങ്കര ഡാൻസാട്ടോ, അതാണ് ഉള്ളത്. അപ്പം മക്കളെക്കാട്ടും നല്ല ഉഷാറായിരിക്കാന്ന് ചോദിച്ചാൽ അമ്മമാർക്ക് തന്നെയാണ്. കുറേ കാലം കൂടിയിട്ട് ഒരു സ്കൂൾ പഠിച്ച അന്ന് സ്റ്റേജിൽ വന്ന് ഇറങ്ങി പോകുന്നതാവും കേട്ടോ. ഇപ്പോഴാണ് ഇപ്പോൾ കയറുന്നത്. നല്ല ഉഷാറായിട്ട് ഓല് കളിക്കുന്നുണ്ട്. തിരുവാതിരായിട്ടും നല്ല അടിപൊളി ഡാൻസ് ആയിട്ടുണ്ട്. പിന്നെ കൈകൊട്ടിക്കളിയായിട്ട് ഒരുപാട് നല്ല രസമുണ്ട് കേട്ടോ. അമ്മമാരെ ഡാൻസാണ് ഇപ്പോൾ സ്റ്റേജ് കെട്ടിയാൽ പിന്നെ അമ്മമാരുടെ ഡാൻസ് നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ടീമില്ലത് നമ്മളെ ഇതാക്കുന്ന തൊട്ടടുത്തുള്ള ടീം തന്നെയാണ് കേട്ടോ. ഒക്കെ നമ്മളറിയണവർ, നമ്മളെ അയൽവക്കക്കാരൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടീമിക്ക് നല്ല ഉഷാറും കളി തന്നെയാണ് കേട്ടോ. ഏതൊക്കെയോ പാട്ടാണ്. അപ്പോൾ ഈ ഒരു പാട്ടൊക്കെ ഇവിടെ വെളിപ്പെടുത്തിയാൽ ചിലപ്പം രണ്ട് ലോഡ് അല്ലെങ്കിൽ ഒരു കൊട്ടക്കണക്കിന് ഈ കോപ്പിറൈറ്റ് ഇപ്പം നമ്മളെ യൂട്യൂബ് മാമൻ തരും. അതുകൊണ്ട് ഞാനിത് ഇവിടെ വെളിപ്പെടുത്തണില്ല. നല്ല ഉഷാറും പാട്ട് തന്നെയാണ്. അടിപൊളി ഡാൻസ് ചെയ്യുന്നു. ഡാൻസ് അല്ല കേട്ടോ, കൈകൊട്ടിക്കളി പോലത്തെ ഒരു നല്ലൊരു ഡാൻസ്. അപ്പോൾ ഏതായാലും ഇത്ര തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. റെസിപ്പി ആയിട്ടും നമുക്ക് ചോദ്യത്തിൻ്റെ മറുപടി ആയിട്ടും അങ്ങനെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇതാക്കണ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ നല്ല അടിച്ച് പൊളിച്ച് നല്ല ഉഷാറായിട്ട് പോയി. അപ്പം ഇന്നത്തെ ദിവസം എന്താ അങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ടില്ല. അപ്പം ഞാൻ അടുത്ത ആഴ്ച മുതൽ ഞാൻ നന്നാകാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Tata, bye bye, see you.